ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ day in my life video ഇട്ടിട്ടില്ല, ഇത് ആദ്യത്തെ തവണയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ റെയിനും ദേ കൂടെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവനുള്ള പാല് വെച്ച് വെക്കാൻ കേട്ടോ, അവന് വിശക്കുന്നുണ്ടാവും. അപ്പം പാല്, അപ്പോൾ അവൻ താ രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഇതേപോലെ നമ്മുടെ ഒക്കത്തുനിന്ന് ഇറങ്ങിയേ ഇല്ല. അപ്പോൾ സോപ്പിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ അവനെ കൊണ്ടൊക്കെ ചെയ്യിച്ച് കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാവും. പിന്നെ കുറച്ച് നേരം താഴത്തൊക്കെ ഇറങ്ങിക്കോളും, ഓരോന്നൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ താഴത്ത് ഇറങ്ങിക്കോളും. പിന്നെ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളിങ്ങനെ കമത്തി വെക്കും കേട്ടോ വെള്ളം മാറാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങനെ ഒതുക്കി അങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും റെയിനുവിനെ അങ്ങനെ താഴത്തിറക്കി. അവനധികം നേരം ഇങ്ങനെ എടുത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അവിടെ താഴത്തിറക്കി ഞാനിങ്ങോട്ട് വന്ന് കുറച്ച് സാമ്പാറിലുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ പാലപ്പോഴത്തേക്കിനും റെയിനുവിൻ്റെ പാല് ചൂടാറ്റുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും അവന് വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. പാല് വേണമെന്ന് പറഞ്ഞ് നല്ല വാശിയായിരുന്നു. അപ്പം ഞാൻ പാല് വേഗം ഞാൻ അവന് ചൂടാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാറ്റിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും അവന് അവൻ കുടിക്കണ നേരത്തെ അത് ഊതി ഊതി കുടിക്കുള്ളൂ. ഗുപ്തനെ ചായ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയുന്ന പോലെ അത് എന്ത് കിട്ടി കഴിഞ്ഞാലും ചായ ആണെങ്കിലും അങ്ങനെ ഊതി ഊതിയാണ് കേട്ടോ കുടിക്കുള്ളൂ. ചൂടുണ്ടാവുമെന്ന് പേടിച്ചിട്ടായിരിക്കില്ലേ. അങ്ങനെ പിന്നെ ഞാൻ ചട്നിക്കുള്ള ഇതൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ സാമ്പാർ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം ഒരുവിധം രാവിലെ ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്കിനും പണി ഒതുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണമല്ലോ ഓഫീസിലോട്ട് പോകാനായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അപ്പം പിന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ ഇന്നലെ ഓക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് രാവിലത്തേക്ക് അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
പിന്നെ ദോശയൊക്കെ ചുട്ടെടുത്തു. എൻ്റെ ആദ്യത്തെ ദോശ ഈ ഷേപ്പായിരിക്കും കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് ദോശ ഈ ഷേപ്പിലായിരിക്കും. പിന്നെ അടുത്ത പരിപാടിയാണ് ഞങ്ങൾ റെയിനുവിനെ പല്ല് തേപ്പിക്കണ ഒരു ചടങ്ങുണ്ട്. അവൻ ഒട്ടും സമ്മതിക്കില്ല കേട്ടോ. അവൻ്റെ പല്ല് ഇച്ചിരി കേടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൈയും കാലൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ പല്ല് തേപ്പിക്കുക. ഇതേപോലെയൊക്കെ തന്നെയാണ് ഇവിടെ അവനെ പല്ല് തേപ്പിക്കണ സമയത്ത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി അതേ അവനെ കൊടുത്തു. അവനത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കിനും പപ്പ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പയ്ക്കും കൊടുത്തു. രണ്ടാളപ്പം അങ്ങനെ നിന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുമിച്ചിരിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു, സമയം കിട്ടിയില്ലായിരുന്നു. അപ്പം അവർ രണ്ടുപേരും അങ്ങനെ കഴിച്ചു. അവൻ ഇടയ്ക്കൊന്ന് അവനും കഴിച്ചു. പിന്നെ അവർ രണ്ടുപേരും കഴിച്ചു. പിന്നെ പോയി കഴിഞ്ഞപ്പോൾ അവനൊറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കസേരയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തി കൊടുത്തപ്പം അപ്പോഴും ഇങ്ങനെ കുറച്ച് കഴിച്ചു. അങ്ങനെ കുറച്ചേശ്ശായിട്ട് അവനും കഴിച്ചു. അങ്ങനെ ആൾ ഓഫീസിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് ഞാനും അതേ സ്വസ്ഥമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് കഴിക്കുന്ന നേരത്ത് പിന്നെ അവനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവന് കൊടുത്തു കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കത്തില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ ചെയ്യണ കാണുമ്പോൾ അതേപോലെ ചെയ്യാനുള്ളൊരിത്. പിന്നെ അടുത്തത് ക്ലീനിങ് പരിപാടിയിലേക്ക് നടന്നു. നമുക്കിവിടെ എനിക്കിവിടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണി ഈ ഒരു അടിച്ചു വാരൽ തുടയ്ക്കലൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇത് മടിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഡെയിലി ചെയ്യും. മടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല, പക്ഷേ ഡെയിലി ചെയ്യും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലാറ്റാണ് കേട്ടോ ഇത്. നമുക്ക് ആദ്യം ത്തെ ഫ്ലാറ്റിൻ്റെ അതേ ഒരു വലിപ്പമൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ലീനിങ് പരിപാടി ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനും റെയിനും പോയിട്ട് കുളിച്ചായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നത് തുടയ്ക്കാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കിനും അവൻ ഉറങ്ങി കുറച്ച് നേരം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഡ്രസ്സ് മാറ്റിപ്പിച്ചു കേട്ടോ. അവൻ ഞാൻ ആ ഡ്രസ്സ് ഇട്ടായിരുന്നത് അത്യാവശ്യം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇടുന്ന ഒരു ടോപ്പായിരുന്നു. അപ്പോൾ അതും ഞാനിപ്പോൾ ഇച്ചിരി കളറൊക്കെ മങ്ങിയ കാരണം വീട്ടിലിടാമെന്നൊക്കെ വിചാരിച്ചിട്ടിട്ടതാണേ. അപ്പോൾ അവന് ഒരു ടെൻഷൻ, ഇനി ഞാൻ എങ്ങോട്ടെങ്കിലും പോയാലോ എന്നൊക്കെ. എന്നിട്ട് അവനത് പറഞ്ഞ് പറഞ്ഞ് മാറ്റിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അപ്പപ്പം പാത്രങ്ങൾ കഴുകി വെക്കില്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരുമിച്ചേ കഴുകുള്ളൂ. അപ്പോൾ അവൻ ഉറക്കി വന്ന് കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഇനി ഉച്ചക്കലത്തേക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഒരു ക്യാബേജ് തോരൻ, സാമ്പാർ പിന്നെ വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഒരു ക്യാബേജ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചോപ്പറിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ക്യാബേജ് പകുതി ചോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും റെയിൻ എണീറ്റ് വന്നായിരുന്നു കേട്ടോ. റെയിന് നല്ല കരച്ചിലൊക്കെ ആയിട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ എണീറ്റ് കിടക്കായിരുന്നു. അപ്പം ഇന്ന് ചെറിയ ഇതായിട്ടൊരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ലുലുവിൽ പോയപ്പോൾ നല്ല ഇല കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഒന്ന് ഒരാഗ്രഹം കഴിക്കാനായിട്ട്. അപ്പോൾ അതുണ്ടാക്കി. അപ്പോൾ ദേ റെയിനു എണീറ്റ് കരച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ എൻ്റെ കൂടെ വന്ന് അവിടെ സ്ലാബുമ്മേ ഇരുത്തിയപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ അവന് ഇച്ചിരി കുറുക്കുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചേ. വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. അവൻ കാര്യമായിട്ട് ഒന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. രാവിലെ ആ ദോശ കഴിച്ചാണല്ലോ. അപ്പം അതുണ്ടാക്കി വെച്ചു. പിന്നെ അവനെ അങ്ങനെ ഓരോന്നിങ്ങനെ കൊടുത്തപ്പോൾ അവനവിടെ കുറച്ച് നേരമൊക്കെ ആ സ്ലാബുമ്മേ അങ്ങനെ ഇരുന്നു, വലിയ കുഴപ്പമില്ലാതെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇറക്കി കൊടുത്തു കേട്ടോ.
കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നോളൂ ആശാൻ. അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വന്നിരുന്ന് വർത്താനം പറയാനൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കൊരു കൂട്ടായി, എനിക്കും വലിയ സന്തോഷമുള്ള കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നമ്മൾ ആരെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ പോയിട്ട് ഇങ്ങനെ പോയിട്ടിരിക്കുക. ഞാൻ നാട്ടിലൊക്കെ ആയിരുന്നപ്പം എൻ്റെ രണ്ട് ബെസ്റ്റി ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെയാണ്, അവർ കുക്ക് ചെയ്യും, ഞാൻ അങ്ങനെ സ്ലാബുമ്മേ കയറിയിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു മോര് കാച്ചി, മോരൊക്കെ കാച്ചി ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ച ആവാറായിട്ടുണ്ട്, ഏതാണ്ട് സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനും കൂടി പൊതിച്ചോറ് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചോറിനുള്ള അരി ഇട്ടു. അങ്ങനെ നേരം വൈകിയായിരുന്നു. അപ്പോൾ ഇച്ചിരി വേഗം തിരക്കിട്ടിട്ടാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് കൊടുത്തു വിടാനുള്ളത് കൊണ്ടും ഞാൻ പറയുകയും ചെയ്തല്ലോ കൊടുത്തു വിടാന്നുള്ളത്. അത് കഴിഞ്ഞ് ഒരാളുടെ എനക്കൊന്നും കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കീബോർഡും ബുക്കും ട്രൈപോഡും ഒക്കെ ഇവിടെ സോഫയമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കാം. അങ്ങനെ അതൊക്കെ അവിടെ ഞാൻ കൊണ്ടുപോയി തിരിച്ച് വെച്ച് മിണ്ടാതെ വന്നിട്ട് ഓടി കൊണ്ടുപോയി വെക്കുക അനക്കമില്ലാതെ. അപ്പം എനിക്കറിയാം അനക്കമില്ലാതായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുകയെന്നറിയാം. കണ്ടോ, ബുക്കൊക്കെ എടുത്തിട്ട് ആകെ വലിച്ചു വാരിയിടലും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ എപ്പോഴും ഫയലൊന്നും എടുത്ത് അങ്ങനെ നശിപ്പിക്കുകയൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ ഓരോ കുരുത്തക്കേട് ഒപ്പിക്കുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ വാവയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അവൻ എപ്പോൾ എപ്പോഴും ആ പാവക്കുട്ടീനെയും കൊണ്ടപ്പോൾ നടപ്പ്. പുറത്തോട്ട് പോകുമ്പോഴും ആ പാവക്കുട്ടീനെ അങ്ങനെ കയ്യിൽ വെക്കും. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയിലയിൽ സെറ്റ് ചെയ്യാന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വാഴയില പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴയൊക്കെ ഒന്ന് വാട്ടി, ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. ഇല വാട്ടിയത് അത്ര ശരിയായിട്ടില്ല, കാരണം അത് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ കുറച്ച്. പിന്നെ പൊതിച്ചോറൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കെട്ടി വെച്ച് അല്ലേ സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ച് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് റെയിനുവിന് ഇച്ചിരി ചോറ് കൊടുത്തു. അവന് ചോറ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ. അപ്പോൾ അവന് ചോറൊക്കെ കൊടുത്ത് ഞങ്ങളും കഴിക്കാനൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ ഫ്ലാറ്റ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കിച്ചൺ തന്നെയാണ്. കിച്ചൺ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിച്ചണാണ് കേട്ടോ. നമ്മൾ ആദ്യം താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ കിച്ചൺ വളരെ കുഞ്ഞിതായിരുന്നു. നിന്ന് തിരിയാൻ സ്ഥലമില്ല എന്ന് പറയണ പോലെ നമ്മുടെ എല്ലാ സാധനങ്ങളും വെച്ച് വരുമ്പം ഒട്ടും സ്പേസ് ഇല്ലാതെ അങ്ങനെ ആകെ തിക്കി തിരുങ്ങിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കത് ലാവിഷായിരുന്നു. എല്ലാ സാധനങ്ങളും വെക്കാനൊക്കെ ആയിട്ടാണെങ്കിലും സൗകര്യമൊക്കെ ആയിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ അങ്ങനെയും വേണമെന്നുണ്ടായിരുന്നു, കിച്ചൺ ഇച്ചിരി വലുത്. അപ്പോൾ ഈ ഫ്ലാറ്റ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ഇതൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൽ തന്നെ വേറെ ഫ്ലാറ്റ് നോക്കിയായിരുന്നു. പക്ഷെ അത് കിച്ചൺ ചെറുതും റൂമുകൾ വലുതായിരുന്നു. നമുക്ക് റൂമുകൾ ഇച്ചിരി ചെറുതാണെങ്കിലും കിച്ചൺ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇത് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ ഇത് എടുത്തത് ഈ ഫ്ലാറ്റ്. പിന്നെ ഈ ഫ്ലാറ്റ് എടുക്കുമ്പം പിന്നെ ബാൽക്കണി കണ്ടപ്പോൾ പിന്നെ അതും ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ വാക്കിംഗ് പാർക്കിലോട്ടാണ് കേട്ടോ വ്യൂ വരുന്നത് ബാൽക്കണിയിലിരിക്കുമ്പോൾ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ റെൻ്റാണെങ്കിലും ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ പിന്നെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് റെയിനു വന്നിട്ട് ബഹളമാണ്, അവന് പപ്പടം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ കൂടെ കുറേ നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവൻ്റെ കൂടെ കളിച്ചു. ഉച്ച ടൈമിൽ കുറേ നേരം അവൻ്റെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും ടൈം. കുറേ നേരം കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ അവൻ നല്ല ടയേർഡാവും, പിന്നെ അവൻ പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ അവൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.